നമ്മളിന്ന് അയറിങ്ങിൻ്റെ പൊടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഈ അയറിങ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ വാഴൻ്റെ ചുറ്റുപാടും വാഴൻ്റെ തടം എടുത്തിട്ട് കുറച്ച് 50 ഗ്രാം ഇട്ട് കൊടുക്കുക കേട്ടോ. മാക്സിമം ഇതിൽ 100 ഗ്രാം കൊടുത്തിട്ടുണ്ട്. 2 മാസത്തിൽ 100 ഗ്രാം, അതുപോലെ 4 മാസത്തിൽ 100 ഗ്രാം. ഇതെന്തിനാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഴൻ്റെ കൊല നല്ല ഒരു സ്ഥലത്ത് വെക്കാനോ അതേപോലെ തന്നെ വാഴക്കൊല മാക്സിമം ഒരു 20-25 കിലോ തൂക്കം വരാൻ കേട്ടോ നേന്ത്രക്കൊല. അപ്പോൾ അതിന് വേണ്ടിയാണ് അയറിങ് ഇടുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയല്ല ഇടുക, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇടുക. അതുപോലെ തന്നെ ചുറ്റും തടമെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് അതിന് ശേഷം കുറച്ച് മണ്ണിടുന്ന ലെവലാണ്. അപ്പോൾ വേരിന് നല്ല സ്ഥലത്ത് വയ്ക്കും. അതുപോലെ തന്നെ കായ് ഒരു 20-25 കിലോ വെയിറ്റ് വരും കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്നത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വേര് പിടിച്ചെടുത്തോളും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കൊട്ടി ഒരു പാക്കറ്റാട്ടോ, ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട്.